Hello everyone, welcome back to another video. അപ്പം നമ്മൾ ഇന്നൊരു cricket കളി കാണാൻ പോവാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ തൃപ്പൂണിത്തുറ അവിടെ എവിടെയായിട്ടാണെന്നാണ് അറിഞ്ഞത്. അപ്പം നമ്മൾ cricket കളി കാണാൻ പോവാണ്. അതെന്ത് കളിയാണ്, എവിടുത്തെ കളിയാണ്, എങ്ങനെയൊക്കെയാണ്, ആരൊക്കെയാണെന്ന് അറിയണ്ടേ? വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പം ഞാനെന്തായാലും അങ്ങോട്ട് ഇറങ്ങട്ടെ. ഇപ്പം 6 മണിക്ക് തുടങ്ങുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ 5:45 സമയമായിട്ടുണ്ട്. ലൊക്കേഷൻ ഇട്ടിട്ട് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കേ ഗൈസ്, നമ്മളൊരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാൻ അവിടെ എത്തിയിട്ടുണ്ട്. വന്നപ്പോൾ തന്നെ ആര് ട്രിവാൻഡ്രത്തെ പെൺകുട്ടികളുടെ കൺകണ്ട ദൈവം അല്ലടാ, എടാ
ഒരു മൈക്കും എടുത്ത് ഒട്ടിച്ചു വെച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് ആളെ പറ്റിക്കാൻ.
നിന്റെ ഇതെന്തുവാ നീ
This is phone.
Mini vlogger, mini vlogger.
നമ്മളെ
മിനി വ്ളോഗർ ഫുഡിൻ്റെത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ആ ഫുഡ് ബ്ലോഗ്.
മിനി വ്ളോഗ് ഫുഡിൻ്റെ, അത് ഫുഡ് വ്ളോഗ് അല്ലേ? എന്താടാ പറയണേ? ഈ മീഡിയനകത്ത് മാനേജറിൻ്റെ പക്ഷേ ടീം മാനേജർ തോമൻ പറഞ്ഞ മീഡിയ ഒന്ന് അകത്ത് ഇടണം.
അവന്
അപ്പൊ ഇറങ്ങ് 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 ഇറങ്ങ്.
നീ ആദ്യം പുറത്തോ, നീ ആദ്യം പുറത്തോ, നീ ആദ്യം പുറത്തോ. എടാ ഇപ്രാവശ്യം ഇന്ന് ജയിക്കൂടാ.
ഇപ്രാവശ്യം ഇത് രണ്ട് കളി തോറ്റ കേട്ടോ, ഒരു കളിയും കൂടെ ഉള്ളൂ, ഇത് ജയിക്കും.
എടാ പൊരു തോറ്റാ പോട്ടെന്ന് നോക്കണം, കാരണവന്മാരെ പറഞ്ഞിട്ടുണ്ട്.
തോറ്റം നോക്കണം. അതെ തന്നെ, ഈ കളി ഒരു കളി ജയിക്കണമെന്നാണ് അവർ പറയണത് കേട്ടോ. ജയിക്കും, ഈ കളി ജയിക്കും.
ഈ എടാ പൊരുതി തോറ്റാ പോട്ടെന്ന് നോക്കണം, അത്രയെങ്കിലും.
ആ പോട്ടെന്ന് നോക്കണം. പിന്നെ നൈറ്റാണിത്, അവർക്ക് ഭയങ്കര ഒരു വേറൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ നൈറ്റ് കളിക്കണത്.
ആ നൈറ്റ് എതിരെ കളിച്ചിട്ടില്ല, ടർഫിലല്ലേ കളിച്ചിട്ടുള്ളൂ.
ഇല്ല, ഇതുവരെ കളിച്ചിട്ടില്ല. അത് ഓ ടർഫിലേ കളിച്ചുള്ളൂ, ഈ സ്റ്റിച്ചിലൊന്നും കളിച്ചിട്ടില്ല. അത് വേറൊരു എക്സ്പീരിയൻസ് ആണല്ലോ അയ്യാ, നമുക്ക് കണ്ടറിയാം.
യാ നോക്കാം. പറ.
Life time settlement
okay, ആരാ ബിജുരവേ?
ഇന്ന് യാദിൽ ബ്രോ ജയിക്കണമെങ്കിൽ 30 പേർക്ക് മന്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആണോ?
യാദിൽ മന്തി, യമൻ മന്തി.
എന്നാണ് പറച്ചില്. മുജ്കോ മാലും നെയ് കിട്ടുമോ ഇല്ലയോ എന്ന് മാലും നെയ്.
ആ അതല്ല, ചിലപ്പോൾ മുട്ടയുടെ തട്ടുകടയിലായിരിക്കും നമ്മളെ ഫുഡിന്ന് ഏതോ ആയിരിക്കും.
അതാ
അത് മുട്ട കനിയണം.
അയ്യോ, മുട്ടയുടെ തട്ടിടലാണെങ്കിൽ മുട്ട കടവിറ്റ് ഫുഡ് വാങ്ങി തരേണ്ടി വരും കൈ.
ഓ പിന്നെ
ഞാൻ തന്നെ 3 പേർക്കുള്ള തിന്നും.
ആ അതാണ് നിന്നെ കളിക്കേറ്റത്.
അപ്പോഴാണ് ചുമ്മാ ഞാൻ അങ്ങനെ കുറച്ച് തിന്നും. എൻ്റെ ശരീരം കണ്ട് വലുതാണെങ്കിലും മനസ്സ് ചെറുതാണ്, അതുകൊണ്ട് ഞാൻ കുറച്ചേ കഴിക്കൂ.
ആ
ബാബാ
ഇന്ന് സന്ദീപ് ജയിജോയ് പറയണത്. സന്ദീപ് ജയിപ്പിക്കുന്നു തന്നെ പറയുന്നുണ്ട്.
ജയിക്കുമെന്ന് അവൻ പറ.
ജയിച്ചാൽ
ജയിച്ചാൽ നമ്മൾ ജയിച്ചു. രണ്ട് കളി തോറ്റിട്ട് ഒരു കളി ജയിക്കുമല്ലോ.
ആ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഒന്നി പഴിച്ച 3, അപ്പം ഇന്ന് ജയിക്കും.
ഇവനെ കളിക്ക്.
കളി സ്പോർട്സ് ഒന്നും പുള്ളിക്ക് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട്
സ്പോർട്സ്, സൂപ്പർ സ്പോർട്സ് ഒക്കെ അറിയാം.
ഏതാ സ്പോർട്സ്?
ആ സന്ദീപ് ഇന്ന് ജയിക്കണമെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു ഫുൾ മന്തി
സൂപ്പർ സ്പോർട്സ്
മന്തി അത്രയ്ക്കൊക്കെ ഉള്ളൂ നമ്മളെ വിജയം.
മന്തി അല്ലേലും ഉണ്ട്, മന്തി
ആ
നമ്മളെ വിജയത്തിന് നീ അത്രേ പ്രതീക്ഷിക്കുന്നുള്ളൂ?
എന്തായാലും ഉണ്ട്,
അത്ര പ്രതീക്ഷിക്കുന്നുള്ളൂ.
മന്തിയൊക്കെ പേടിച്ച്
മന്തിയൊക്കെ ഇല്ലേ?
മന്തി അല്ലെങ്കിലും ഉണ്ട്, അല്ലേലും മന്തി ഉണ്ട്.
ഉണ്ട്.
യാതിൽ ബ്രോ 30 മന്തിയോ?
ആ
ആ ജയിക്കാൻ 30 മന്തി ഇന്ന്.
അപ്പൊ തോക്കണ തിരിച്ചു കൊണ്ടുപോകും.
അല്ല, ജയിച്ചാലും ഇല്ലേലും കൊണ്ടുവരുമോ?
ആ അങ്ങനെ
ആ രണ്ട് കളി തോറ്റ്, പക്ഷേ ഈ കളി പിടിച്ചിരിക്കും.
നമ്മൾ ലെവൽ ബെസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യും.
ആ സന്ദീപിനെ പിന്നെ തോപ്പി ട്രിവാൻഡ്രത്ത് ഏറ്റവും നന്നായിട്ട് കളിക്കുന്ന സന്ദീപാണ്, എനിക്കറിയാം.
ആ ബാക്കിലും
പോണ ബാക്കിയൂടെ പോയ കാഞ്ചന
ക്യാപ്റ്റൻ തോമ.
നടന്നു പോക്കണം.
അല്ല അല്ല, ഇന്ത്യ മെയിൻ കേരള cricket.
അത് ടെന്നീസ് വേറെ, ലെതർ ബോൾ വേറെ. ഇത് രാപ്പകൽ വ്യത്യാസമുണ്ട്, മനസ്സിലായില്ലേ?
യാ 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 യാ
അപ്പം അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
ഇതൊക്കെ അറിഞ്ഞൂടാത്ത മണ്ടന്മാര് കമന്റിലൊക്കെ കിടന്ന് പലതും പറയും, എന്നാലും ഒരു കാര്യമില്ല.
നിന്നെ നീ മാറി, നിനക്ക് അറിഞ്ഞൂടല്ലോ കളിക്കാൻ, എന്തറിയാ?
എനിക്കറിയാം ടെന്നീസിന്റെ രണ്ടും വ്യത്യാസം, രണ്ടും വേറെ വേറെ.
ആ ഇന്ന് ജയിക്കണമെന്നാണ്.
ഇന്ന് ജയിക്കൂടാ, ഇന്ന് നമ്മൾ ജയിക്കും.
ബിജോയ് ഇറങ്ങാത്തോണ്ടാണ് ജയിക്കാത്തെന്നാണ് അവൻ പറയണത്.
അത് സത്യമാണ്, അത് സത്യമാണ്.
ആണല്ലേ?
കണ്ടില്ലേ,
ഞാൻ ഇറങ്ങുന്ന എവിടെന്നെങ്കിലുമൊക്കെ ബോൾ വാരി പിടിച്ച് പിടിച്ചതാ.
ഇപ്പോഴും മറ്റേ എറിപ്പെന്നു പറഞ്ഞിരിക്കുകയാണ്.
ഉള്ളത് പറയട്ടാ, മഴ പെയ്യുന്നു അങ്ങോട്ട് നോക്കി.
ധീരാണ്, നല്ല മഴക്കറച്ചിട്ടുണ്ട്, മഴക്കോളാണ്.
ഇല്ല ഇല്ല, അവിടെ മഴക്കൊന്നുമല്ല.
ആ പറ.
എനിക്ക് ഫുൾ പ്രതീക്ഷ ഒരാളിലുള്ളൂ.
ആര്?
ആര്?
സന്ദീപാ?
അല്ല, ഈഗിളും സീക്രട്ട് ഏജന്റും.
പിന്നെ ഈഗിൾ. ആ ഈഗിൾ വായിക്കണ്.
ഇന്നെങ്കിലും ജയിക്കൂ.
ഇത് നമ്മൾ ജയിക്കാൻ നോക്കും, ജയിക്കാൻ ഞങ്ങൾ നോക്കും, അല്ലാതെ പറയാം.
ഇന്ന് ജയിച്ചാൽ ഹൗസ് വാമിങ്ങിന്റെ ജയിച്ചതിന്റെ കൂടെ ചെലവ്.
ഹൗസ് വാമിങ് റെന്റല്ലേ, ഹൗസ് വാമിങ് എന്ത്?
ആ ഹൗസ് പാല് കാച്ചി നടത്തി, അപ്പൊ ഹൗസ് വാമിങ് ആയില്ലേ?
ആ, നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോ ഇത് ചെയ്യണല്ലോ. അത് അധികം മേടിക്കുമ്പോ ഉറപ്പായിട്ട് ചെലവ് ചെയ്യാം അതിന്റെ.
അപ്പൊ പുതിയ വീട് എറണാകുളം ജീവിതത്തെ ലൂപ്പിലേക്ക് സ്വാഗതം.
ലുപ്പിലേക്ക് സ്വാഗതം.
ഇനി ഇവിടെ വിട്ടുപോകില്ല.
ഇല്ല ഇല്ല,
എറണാകുളം ഗ്രൂപ്പിലെ സാധനം പറഞ്ഞാൽ പുള്ളി രണ്ടാഴ്ചയേ ഉള്ളൂ വന്നിട്ട്,
ഇനി ഓറേ
അതാണ്
എറണാകുളത്ത് വന്നിട്ട്.
നീ എന്നാ വന്നിറങ്ങി എറണാകുളം? നീ ടാർസം മാറിയപ്പോഴല്ലേ നീ വന്നിറങ്ങിയത്? എറണാകുളം ഗ്രൂപ്പല്ല, ലൂപ്പാണ്.
ലൂപ്പ് ലൂപ്പ്.
ഇവിടെ വന്നാ പോവില്ല, വന്നാ പോകത്തില്ല, പോവാൻ പറ്റൂല.
പോണ്ട പോണ്ട.
എടാ ഞാൻ ബാഗ്
അടുത്ത മുട്ട പിടി മുട്ട.
മറ്റേ അത്
എല്ലാരും ജയിച്ചാൽ നമുക്ക് ചെലവല്ലേ തട്ടുകടയില്?
എന്താ വരുന്നത്?
ഓക്കെ, ഇവൻ തട്ടുകടയിൽ പോയിട്ട് നമുക്ക് ചിലവ്.
എല്ലാവർക്കും ഇന്നത്തെ ദിവസം മന്തിയുണ്ട്.
മന്തിയാ?
ഇന്ന് എല്ലാവർക്കും എന്റെ മന്തിയുണ്ട്.
ഇവന്റെ തട്ടുകടയിൽ ചിലവ്, നിന്റെ തട്ടുകടയും ചിലവല്ലേ?
അത് യാതൊരു ബ്രോന്റെ ചെലവല്ല, നമ്മളറിഞ്ഞ കേട്ടാ.
എടാ തട്ടുകടയിൽ നിന്ന് ബിജോയ്ക്ക് നാല് മസാല ദോശ.
അതാ എന്റെ വക മന്തിയെന്ന്.
അത്രേ ഉള്ളൂ. ഓക്കെ, പാത്രം കഴുകാൻ എന്തായാലും ആളില്ല. ബിജോനെ
100-250 രൂപയ്ക്ക് എന്നെ പാത്രം കഴുകാൻ നാല് മസാല ചക്കി.
2 ദിവസം തിന്നോ, 2 ദിവസം തിന്നോ.
അത് പൈസ ഒരു വിഷയമല്ല, നമ്മളെ കാസുണ്ട് കാസുണ്ട്.
പൈസ ഒരു വിഷയമല്ലേ?
ആ പിന്നെ നോക്കാനുണ്ട്.
എടാ ഉഴുന്നരക്കാൻ നല്ല ബെസ്റ്റ് ആളാ.
അപ്പൊ പറയണ ടാർസം വന്ന് പണിയെടുക്കുന്നാണ്. ടാർസ കേട്ടല്ലോ, ടാർസ കേട്ടല്ലോ, തന്നെ വിറ്റ് പൈസ ഉണ്ടാക്കാം.
വല്ലയിടത്തും കിടന്ന സിനിമയിൽ അഭിനയിക്കാൻ വല്ലയിടത്തും കിടന്ന സിനിമയിൽ അഭിനയിക്കാൻ ടാർസം കിടന്ന് തന്നെ അനുഭവിക്കണം ഇതിനൊക്കെ. കണ്ടന്റ് ക്രിയേറ്റ് പ്രാക്ടീസ് ഒന്നും വലുതായിട്ടൊക്കെ ഇവിടെ ഇത്രയൊക്കെ ഇത്രയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പുറം നോക്കി മെയിൻ ടീമൊക്കെ എന്ത് അടിയോടടി എറിയോടെറി, ഒരു രക്ഷയില്ല. ബിജോയ് ബിജോയ്, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇന്ന് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ജയിക്കാനാണ് സാധ്യത, സെലിബ്രിറ്റീസ് ജയിക്കാനാണ് സാധ്യത? ബിജോയ്, നിനക്ക് എന്ത് തോന്നുന്നടാ?
ആര് ജയിച്ചാലും കളിയുടെ സ്പിരിറ്റിലെടുക്കുക, അത്രേ ഉള്ളൂ. That's it.
Toss എന്തിനാവുന്നുണ്ടോ? ആർക്കാണോ ബാറ്റിംഗ്? ആർക്കായിരിക്കണം ബാറ്റിംഗ്?
നമുക്ക്
Set bowling bowling എറി.
bowling bowling bowling. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ബോളിങ്.
എപ്പ പറഞ്ഞു?
എടാ വെറുതെ പോയടക്ക നീ വ്ലോഗൊക്കെ എടുക്കല്ലേട്ടാ.
എന്തുണ്ട് എന്തുണ്ട്? അന്ന് കല്യാണത്തിന് അന്ന് നമ്മൾ എവിടെ ചേർന്നുണ്ട്? ഏതൊരു കല്യാണത്തിന് കണ്ടു പിന്നെ ഇപ്പോഴല്ലേ?
നിന്റെ കല്യാണത്തിന് വെച്ചിട്ട്, നിന്റെ കല്യാണത്തിന് അതിനുശേഷം ഇപ്പഴാ കണ്ടത്.
ആ, അതിനുശേഷം ഇപ്പോഴല്ലേ കാണുന്നത്? ഇപ്പോഴാ കാണുന്നത്.
അതെ അതെ അതെ, ഞാൻ ഓർക്കുന്നു, വല്ലാണ്ട് ഓർക്കുന്നു.
ഞാൻ ഓർക്കുന്നു, വല്ലാണ്ട് ഓർക്കുന്നു. ഇത് ബിജോയ് ട്രിവാൻഡ്രത്തെ ഫേമസ് ഫുഡ് ബ്ലോഗറാണ്.
ഞാനിവിടെ
അവിടെ എന്തോ കൂലങ്കഷമായ ചർച്ച നടക്കുന്നുണ്ട്. കൂടുതൽ തന്ത്രങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ്.
അടിക്കടാ, കൈയടിക്കടാ, കൈയടിക്കടാ.
കൈയടി കൈയടി അടി കൈയടിക്കടാ കൈയടിക്ക്. ജയിച്ചു വരൂ, ജയിച്ചു വരൂ ബിജോയ്, ജയിച്ചു വരാൻ വേണ്ടി അവർ ഇറങ്ങിയിട്ടുണ്ടാ.
ജയിച്ചു വരാൻ ഞാനേ ഉള്ളു ഇനി ബാക്കി.
ഓ ഏത് എന്തൊക്കെ കാണണ്ടല്ലേ. പിന്നെ ഐസിയുടെ മുതലാളി സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട്. ഐസിയുടെ മുതലാളി ആ
ലോഡഡ്
ലോഡഡാണ്.
ലോഡറാണ് മുതലാളി.
ഇപ്പൊ ഇല്ല, എക്സ് മുതലാളി.
ഇന്ന് ജയിച്ചു കഴിഞ്ഞാൽ നീ ഒരു എല്ലാവർക്കും ലോഡർ വാങ്ങിച്ചു കൊടുക്കും.
എല്ലാവർക്കും ലോഡഡിന്ന് ഫുൾ ഫ്രീ.
ഇല്ല, ജയിച്ചു കഴിഞ്ഞാ മന്തി.
മന്തിയാണാ?
പിന്നെ
സച്ചു പറഞ്ഞു നീ മന്തിയുടെ അത്ര വില കുറച്ച് കാണിക്കരുതെന്ന് പറഞ്ഞ.
അല്ല, സ്പോൺസർ ഉണ്ട് യാദിൽ ബ്രോ.
ആ ആ ആണല്ലേ, ചോദിക്കണം കാണുമ്പോഴത്തേക്ക്.
യാദിൽ ബ്രോ ഉണ്ട്.
ഇല്ല, ഇന്ന് ഡക്കായി കഴിഞ്ഞാൽ പുള്ളി ഇപ്പൊ തന്നെ ട്രെയിൻ കയറുന്നാണ് പറഞ്ഞേക്കണം യാതിൽ ബ്രോ.
ആര്? യാദിൽ ബ്രോ ചിലപ്പോ.
ഡക്കായ അപ്പൊ ട്രെയിൻ കയറാണ്, പിന്നെ അവിടെ കാണൂല.
നിനക്കെന്ത് തോന്നണം ഇന്ന് ഈഗിള് ഒരു 50 അടിക്കുമോ?
എന്റെ ഒരു അഭിപ്രായത്തിൽ ഈഗിൾ ഇന്നൊരു 2 സിക്സും ഒരു ഫോറും അടിക്കും.
ആ
ബാക്കിയൊക്കെ ഈഗിളിന്റെ ബാക്കിയൊക്കെ ഈഗിളിന്റെ കയ്യിലാണ്.
ബാക്കിയൊക്കെ ഈഗിളിന്റെ കയ്യിലാണ്,
എന്തായാലും ഇത് അടിക്കും.
അടിച്ചിരിക്കും.
അടിച്ചില്ലെങ്കിൽ അപ്പഴേ വണ്ടി അവിടെ ഉണ്ട്.
വണ്ടി അപ്പുറത്തിരുന്നത്.
കടയിൽ നിന്ന് വിളിക്കണേ. ഹലോ,
ഓ ഓ
പിന്നെ മുതലാളി മുതലാളി മുതലാളി
ഞാനടാ പനി പിടിച്ച് കിടക്കുക. ഹലോ,
ഇറങ്ങിയില്ല.
ഇമ്പാക്ട്.
കഴിയണമെങ്കിൽ ഞാൻ വരാം.
അറിഞ്ഞൂടാ എന്തിനാണെന്ന് അറിഞ്ഞൂടാ.
അതായത് നമ്മൾ ബാറ്റിംഗ് മാത്രം, ബാക്ക് പെയിൻ ആയതുകൊണ്ട് അത് ഓടാൻ പറ്റില്ല.
ഓക്കെ, നോക്കാം.
അപ്പോൾ ബാറ്റിംഗ് ഉള്ളു.
മനസ്സിലായി മനസ്സിലായി.
ഒളിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ പ്ലെയറിനെ കാണാതെ, ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന പ്ലെയറാണ്. സീക്രട്ടുകൾ പുറത്തിറക്കാതിരിക്കുക.
അവിടെ ഡക്കെങ്ങാനും തേയോടാ, ഡക്കെങ്ങാനും തേയോടാ.
വജ്രായുധം, കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ വജ്രായുധമായിട്ട് സച്ചിൻ ഇവരെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്.
ഇവൻ ചുമ്മയാണ് പറഞ്ഞത്. നിങ്ങൾ ഇതൊക്കെ കേട്ടിട്ട് അപ്പുറം പറയും ചുമ്മേരി ഒന്നുമില്ല, ഞാൻ പാടാണ്.
കളി തുടങ്ങിയപ്പോൾ തന്നെ അടിച്ച് ഫോറൊക്കെ അടിച്ചിട്ടുണ്ടിരിക്കുന്നത്, ഒരു രക്ഷയില്ലേ. ഫോറോ സിക്സോ എന്തുകൊണ്ടാ ആ വശത്തേക്ക് അടിച്ചു വിട്ടത്. വണ്ടി സ്റ്റാർട്ട് ചെയ്തോ?
വണ്ടി ടുബോർഗ എവിടെയാണ് പാർക്ക് ചെയ്തേക്കണേ? വണ്ടി എവിടെയാടാ പാർക്ക് ചെയ്തേക്കണേ?
വണ്ടി എവിടെ കിടക്കണ?
അല്ല, മറ്റേ വരില്ല, ഇവിടുന്ന് ഊബർ എടുത്തോണ്ടിരും.
അവിടെ ഉണ്ടല്ലേ, സ്റ്റാർട്ട് ചെയ്ത് വെച്ച് AC അവിടെ വെച്ചിട്ട്. അടുത്തത്
ക്യാച്ച്
ആ single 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 single. Guys, first wicket ആരാണ്? എന്തോ ആറ് വിക്കറ്റാണ് എടുത്ത്?
ആരാണ് അറിയത്തില്ല. ആരാ?
ആറ് വിക്കറ്റ്.
unnimukundan. ആ unnimukundan.
unnimukundan wicket എടുത്തോ?
ഓ
അയ്യോ, അത് ആരാ കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്? ആരാ അടിച്ചിട്ട്?
മറ്റേ പുള്ളിയാണ്
ചേട്ടൻ എത്ര
ആരാ?
കേരള ക്രിക്കറ്റർ, അങ്ങനെ എന്തോ അറിയാലോ.
കേരള ക്രിക്കറ്റർ. ഓ
ആ
ആ ഓ ഓ അമ്പോ കുഴപ്പമില്ല.
പുള്ളി പുള്ളി ഇതിന്റെ ചാനൽ പോണല്ലേ, ലൈവ് പോകുന്നില്ലേ?
ഓ അത് വിഷുടാ, വിഷയം വിക്കറ്റ്.
unnimukundan വിഷയ സാധനം
കുഴപ്പമില്ല. രണ്ടാമത്തെ 2 വിക്കറ്റ്.
അതാരാ? നമ്മുടെ സോനു, നമ്മുടെ
ആരാ? സോനു,
സോനു എറിഞ്ഞങ്ങ്
സോനു ഗായ്സ്.
നമ്മുടെ സോനു.
തിരിച്ചു കളഞ്ഞു കേട്ടോ.
അപ്പം ഇന്ന് എന്തായാലും ഇവര് എനിക്കൊന്ന് ഇവര് നല്ലപോലെ പ്രാക്ടീസ്, നല്ല പണിയെടുത്തിരുന്നു കേട്ടാ, എഫേർട്ട് എടുത്തിരുന്നു, നല്ലപോലെ പണിയെടുത്തിരുന്നു.
എഫേർട്ട് എടുത്തിട്ടുണ്ട്, എഫേർട്ട് എടുത്തിട്ടുണ്ട്.
എത്ര നോക്കി, എത്ര എന്താ പറ?
ആടുണ്ട്. 12 റൺസ്, ഒരു ഓവർ 4 ബോള്, 4 ബോൾ.
ഒരു ഓവർ 4 ബോളോ, 12 റൺസ്, 2 വിക്കറ്റ് അല്ലേ?
ആ ആ ആ
അമ്പോ എന്തായാലും കൊള്ളാം. അപ്പം ഭയങ്കര അവർ നല്ല സപ്പോർട്ടിങ് ഉണ്ട്.
അവർ നല്ല സപ്പോർട്ടിങ്ങാ, നല്ല എല്ലാം. ഔട്ടായോ?
ഇല്ല, നല്ല സപ്പോർട്ടിങ് ഉണ്ടല്ലോ അവര്.
അവന് വന്നപ്പോ തൊട്ട്
നമ്മുടെ ബാറ്റിങ് വരട്ടെ, നമ്മൾ പിള്ളേരെ മൊത്തം സപ്പോർട്ട് ചെയ്യാൻ വേണ്ടില്ലേ,
നമ്മളെ പിന്നെ നമ്മളെ ബാറ്റിംഗ് ആയിട്ട് ഇവിടെ റെഡിയാക്കണം, നീ ഒന്ന് വീട്ടിൽ പോണം.
റെഡിയാക്കും, അത്രേ ഉള്ളു. എന്ത് കഷ്ടമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഒന്ന് കണ്ണ് തെറ്റി അപ്പം കിട്ടുന്നേ.
ഞാൻ ഒരു കണ്ണ് തെറ്റിയാ ഞാൻ എൻ്റെ കണ്ണ് ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി ഫുള്ള് വിക്കറ്റാണ്.
ഇതവിടെ കുറ്റി ഇപ്പം റിപ്ലൈ ലൈവിൽ നിന്ന് കാണിച്ചത് കേട്ടോ.
ഓ റിപ്ലൈ എടാ ഞാൻ കാണിച്ചടാ, റിപ്ലൈ കാണിച്ചേ. ആ വിക്കറ്റ്. ഓ മിഡിൽ സ്റ്റമ്പ്. ഓ വിഷയം. ആരുടെ ബോളിംഗ് ആയിരുന്നാ?
അതാ ബോളിംഗ് ആരാണ്?
ബോളിംഗ് ആരുടെ വിഷയം?
മറ്റേ ഞാൻ പറഞ്ഞ ബ്രോ ആണ്, മല്ലു ക്രിക്കറ്റർ ബ്രോ ആണെന്ന് തോന്നുന്നു.
ക്രിക്കറ്ററാണെന്ന് തോന്നുന്നു. വിഷയം ഒരു കണ്ണ് തെറ്റുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു പരിപാടി നടക്കണത്.
സ്പ്ലിറ്റ് സെക്കൻഡിലായിരുന്നു പരിപാടികളൊക്കെ.
ബോബേ, നിന്റെ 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 ഉള്ളിലെ രഹസ്യം മൊത്തം ഇന്ന് പുറത്തിയാടോടാ.
എന്നെ മെന്റലിസം ചെയ്യാൻ പോകണമെന്നാണ് ഇവർ രണ്ടുപേരും പറഞ്ഞത്.
പക്ഷെ അവൻ അവിടെ നിന്നതാ, നിന്റെ പൊക്കം കാരണം ഇവിടെ വന്ന് നിന്ന്
അല്ലെ?
പൊക്കം വന്നിട്ട് അതിന്റെ ഒപ്പത്തിന്
ഹൈറ്റപ്പത്തിന് വരാതെ ഇവിടെ വന്ന് നിൽക്ക്, ഒപ്പത്തിനൊപ്പം നിൽക്കണമെന്നാണ്.
അല്ല, അത് നമ്മളൊപ്പത്തിനൊപ്പം ആവാൻ വേണ്ടിട്ട് പുള്ളി.
വീഡിയോ എടുക്കണ്ട, ഇവര് സെൻഡ് ചെയ്ത് തരാം.
കമോൺട്രാ, ഇന്ന് രഹസ്യങ്ങൾ മൊത്തം പുറത്ത്, രഹസ്യങ്ങളൊക്കെ പുറത്തിയാടി.
അപ്പൊ ഇതിന്റെ ഓഡിയോ
കമോൺ.
മൈക്ക
ഐഷു ഐഷു
നീ എടുത്താ ബുക്ക് കാണിച്ചവനെ.
ബുക്ക് നോക്കി. ഇനി കാണിക്കല്ലേ, ഇവന്റെ അച്ഛന്റെ പേര് എഴുതിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പറയണം. അല്ല, ഇനി ചുബോർഗിന്റെ ബ്രോ
ബോബെ നിനക്ക് ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു?
Mentalism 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 ബോബിന്റെ കണ്ടുപിടിച്ച്.
mentalism Bachu come on. ബോബിന്റെ ഗേൾഫ്രണ്ടിന്റെ പേര് കണ്ടുപിടിച്ചു.
ആ ഈഗിളുടെ
ആ ഇന്ന് ഈഗിള് 50 അടിച്ചാൽ പാച്ചുവിന്റെ ചെലവാണെന്ന് പറഞ്ഞ് എല്ലാരും പറഞ്ഞ്. ആ എല്ലാവർക്കും കുഴിമന്തി മേടിച്ചായിരുന്നല്ലേടാ?
അതെ മതി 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 മതി.
കുഴിമന്തി അൽറീമിന്ന് കുഴിമന്തി മേടിച്ചാരെന്ന് പറഞ്ഞു.
ബാഗ് പോലും കൊടുത്തിട്ടില്ല.
മൈൻഡ് പോലും ചെയ്യില്ല. ഓണത്തിനിടയ്ക്ക് പുട്ട് വെച്ചാ ഗൈസ്. ഷവായ കച്ചവടം എന്ന് പറയുന്നത് യാദിൽ ബ്രോ നമ്മളെ ഷവായയുടെ ഇതൊക്കെ കൊണ്ടൊന്ന് ഇറക്കുന്നുണ്ട്. എന്തരാണോ എന്തോ ഒരു ഐഡിയ ഇല്ല. പുള്ളിക്കാരി ഇവിടെ ഷവായ കച്ചവടം നടത്താൻ പോകുന്നത് ഇതൊക്കെ ഫ്രീ ആയിട്ടുള്ളതാണെന്ന് അറിയില്ല. കണ്ടറിയണം കോശി എന്താവുന്നുള്ളത്. നിങ്ങൾ അണ്ണ എന്താടാ വിളിച്ചില്ലേ ആരും?
വിളിച്ചാ വരത്തില്ലെന്ന് എന്ത് ചെയ്യാനാന്ന് പറ.
അതെന്താടാ
അപ്പൻഡീസിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കല്ലേ ഇപ്പൊ? അങ്ങനെ എന്തായാലും പറഞ്ഞാ
ആണോ ആണോ അപ്പനിച്ചിനാണോ?
അപ്പൻഡിസിനാ? ആ
എനിക്കറിയത്തില്ല. ആളെ അത് ഞാൻ വല്ലതും മറന്നവര് എന്നെ വിളിക്കും.
പൈൽസ് ആണോ?
അത് എനിക്കറിയില്ലേ, എനിക്കറിയില്ല കേട്ടോ ചേട്ടാ. ഇത് ഇന്നത് ഞാൻ ഉത്തരവാദിയല്ല കേട്ടോ.
ചന്ദ്രൻ പറഞ്ഞ പൈൽസിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാ
വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ വല്ലതും പറഞ്ഞ എന്റെ കുഞ്ഞമ്മ അസാസിനേറ്റ് കളയാണ്.
അതാണ് കുഞ്ഞമ്മ എങ്ങനെ ഹൊറിബിളായിട്ട്. കുഞ്ഞമ്മ നമ്മള് പേടിക്കേണ്ട കുഞ്ഞമ്മയാണ്, നന്ദി എന്നുള്ളല്ലേ കുഞ്ഞമ്മയാ കണ്ണഞ്ഞാന്റെ
ഓ ഓ
ആള് കുഞ്ഞമ്മ അസാസിനേറ്ററാണ്.
കുഞ്ഞമ്മയെ.
വിളിച്ചുറങ്ങിക്കളെ.
അതെ അതെ,
പക്ഷെ എവിടെ വിളിച്ചിരുന്നെങ്കിൽ
വിളിച്ചിരുന്നെങ്കിൽ പിന്നെ unnimukundan ന്റെ കൂടെ ഒന്ന് കളിക്കേണ്ട ആളായിരുന്നു. അത് ഞാൻ പറയണം, ഉള്ള കാര്യം ഉള്ള പോലെ പറയണം.
ഉള്ളവരുള്ളവര് പറയണ.
ഇതൊക്കെ കറക്റ്റാണ്.
നാളെ വീട്ടിൽ വരും.
നാളെ രാവിലെ മുളകാട് വീട്ടിൽ വരും.
നാളെ രാവിലെ വടിവാളോട്ട് വരും.
നീ എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞു, എന്തൊക്കെ എന്നെ കുറിച്ച് പറഞ്ഞു നാളെ രാവിലെ.
നീയൊക്കെ എന്നെ പണ്ടൊരു ഇന്റർവ്യൂ കൊടുത്തതിന് കുറെ നാളെ പിണങ്ങിയിരുന്നതാണ് റിബലിന്റെ അടുത്ത്, ബാബുവിന്റെ അടുത്ത്.
അയ്യോ ആണോ?
എന്തരോ. പക്ഷെ ബാബു ചേട്ടൻ എന്തിനാ
ബാബു പാരീസിൽ നിന്നൊക്കെ വന്ന ആള്.
പാരീസിൽ നിന്നൊക്കെ വന്നോ? വന്നോ? എന്ത് കൊണ്ടുവന്നു?
ബിസിനസ്സിൽ കയറി ആള്.
ബാബു ചേട്ടൻ ഉണ്ടായിരുന്നു ഈ കളിയൊക്കെ വേറെ ലെവലിൽ പോകേണ്ടതായിരുന്നു. പക്ഷെ മെയിൻ ആള് നമ്മുടെ ധോൺ, നമ്മുടെ കോഹ്ലി ഇല്ലാണ്ടായി പോയി. ഗെയിമേഴ്സിലെ കോഹ്ലി, കണ്ണാപ്പി.
അയ്യോ,
കോഴിയല്ല, Beggar beggar.
ചെറുക്കനില്ല. ചെറുക്കനെല്ലാം പറഞ്ഞല്ലേ കേരളം കത്തി. ആ വേണ്ട വേണം കേട്ടാ, നമ്മുടെ ചെറുക്കൻ വേണം.
അള്ളേ തമ്പുരാനെ.
ഡിജി ഡിജിയാണ് കേട്ടോ, ഡിജി.
സത്യം പറഞ്ഞാ കണ്ണാപ്പി സീരിയസ്ലി പറയണ, കണ്ണാപ്പി ഉണ്ടായിരുന്നു ഈ കളിയൊക്കെ വേറെ റേഞ്ചിൽ പോയേനെ. ഓരോ ഓരോ 6 സിക്സ് ഒക്കെ അടിച്ചില്ല കണ്ണാപ്പി.
അതെ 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 ശരിയാ ശരിയാ.
എന്താ എന്താ കണ്ണാപ്പിനെ പറയുമ്പോ എന്നേക്ക് പിടിക്കാതെ? പലർക്കും അസൂയാണ് കണ്ണാപ്പി ഇങ്ങനെ പറയുമ്പോ, പലർക്കും അസൂയാണ് കേട്ടാ, അസൂയാണ്.
അതെ അതെ, അസൂയാണ് അസൂയാണ്, അസൂയപ്പെടേണ്ടവരുണ്ട്.
അത് നമ്മൾ കണ്ട് കണ്ണാപ്പി തളരരുത്. ഓക്കെ ബിജോയ്, എടാ നിനക്ക് ഫുഡ് ബ്ലോഗ് ചെയ്യണ്ടേ? അവിടെ ഷവായ കട തുടങ്ങിയിട്ടുണ്ട്.
അത് പറഞ്ഞ വാക്ക് പാലിക്കുമെന്ന് തെളിയിച്ചുകൊണ്ട് യാദിൽ ബ്രോ നമുക്ക് മന്തിയായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഗൈസ്, അല്ല
മന്തിയില്ലെന്നോ?
ഷവായ.
ഷവായി, അല്ല ഷവായി ഉണ്ടാക്കിയിട്ടല്ലേ മന്തി?
ഏ? നീ എന്ത് ഫുഡ് ബ്ലോഗറാടാ നീ?
അങ്ങനെയല്ലല്ലോ. സോറി സോറി സോറി, ഇത് സംഭവം ഷവായി ഷവായി
എന്ത് കയ്യിന്ന് പോയി ഈ സംഭവം, കയ്യിന്ന് പോയി.
കുഴിന്നെടുക്കണല്ലോ, എടുക്കണല്ലേ?
ആ കറക്റ്റ് എടുക്കല്ലേ?
ഇവിടെ കുഴി കുത്താനൊന്നും സമയമില്ലല്ലോ ഇനി, അതുകൊണ്ട് അവന്മാര് ഷവായി.
ഓ ഒരു ഫസ്റ്റത്തെ അവരുടെ ബാറ്റിങ് കഴിയുമ്പോഴത്തേക്ക് നൂറ്റി എത്ര? 147-ആ?
എത്ര? 147 അടിച്ചാ?
147 അല്ലേ?
147.
147, 147 ഫുള്ള് ഓൾ ഔട്ട് ആക്കിയിട്ടല്ലേ അവർ പോകുന്നത്.
അതെ,
ഇനി രണ്ടാമത്തെ നമ്മുടെ ബാറ്റ്.
നമ്മളെ ബാറ്റിങ് ആടിക്ക് പൊളി. നമ്മളെ പയ്യന്മാര് വന്ന് വായിക്കോ.
നിനക്ക് ഈഗിൾ എത്ര അടിക്കും? Half century 23.
23.
എടാ ഈഗിൾ എത്ര അടിക്കും?
ഈഗിള് കഴിഞ്ഞ പ്രാവശ്യം പെർഫോം ചെയ്തതിന്റെ വിഷമമുണ്ട്. അപ്രാവശ്യം ആളി ആറാടുമെന്നാണ് എനിക്ക് തോന്നണേ.
എത്ര അടിക്കും? എന്താ ഏകദേശം?
ഒരു 45.
45. 45. ബോബി 23. ഇവൻ century, half century, half century.
Half century.
കണ്ടറിയണം കോശി എന്താവുന്നുള്ളത്. കിടില സിക്സ്. ആരാ അടിച്ച്? ആരാ അടിച്ച്? നാസിഫ. അമ്പോ കിട്ടില്ല സിക്സ്. മല്ലു ക്രിക്കറ്ററാണെന്ന് ഇറങ്ങിയിരിക്കുന്നത് തോന്നുന്നത്. മല്ലു ക്രിക്കറ്റിൽ ചെറിയ പ്രതീക്ഷയുണ്ട്, കുറച്ച് റൺ അടിച്ച് കയറ്റുന്നുള്ള പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയിൽ നമുക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അല്ലാണ്ട് ഇപ്പം എന്തിനു ചെയ്യാനാണ്?
തന്നെ തന്നെ.
ജയിപ്പിക്കാൻ ടാർസൻ കളത്തിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. ടാർസൻ, ടാർസൻ,
എല്ലാരുടെ കയ്യിലും ഓരോ ചാനലാടേ.
ടാർസൻ ജയിപ്പിക്കോ ഇന്ന്?
ഇറങ്ങേണ്ടി വരുവാടാ മിക്കവാറും.
ഇറങ്ങേണ്ടി വരും, ടാർസൻ ഇറങ്ങേണ്ടി വരും. അങ്കപ്പയറ്റിലേക്ക് ടാർസൻ ഇറങ്ങാൻ പോകുന്ന സുഹൃത്തുക്കളെ. രണ്ട് ഹെൽമെറ്റാ ബോബേ?
ബ്ലൈൻഡ്.
രണ്ട് ഹെൽമെറ്റ് ഉണ്ടോ?
ഇതിനെങ്ങനെയാണ് ഇത് പരിപാടി എങ്ങനെയാ?
രണ്ട് ഹെൽമെറ്റ് ബോബിന്.
അടിച്ച് ഷേപ്പാക്കി ഇടണം കേട്ടോ.
ഇതിനി ആരെങ്കിലും ഒന്ന് കഴുകിട്ട്
അതെ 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 അതെ.
അത് എനിക്ക് കഴിവിട്ട് മതി അത്.
അതിനൊന്ന് പാമ്പ്, പഴുതാര, മറ്റുള്ള വന്യജീവി ജീവിയൊക്കെ ഇറങ്ങി വരും.
ഞാനില്ലളി, ഞാൻ നല്ലോണം കേറി.
ഈഗിൾ ബ്രോ, ഇവൻ എന്നാ ഹാഫ് സെഞ്ചുറി അടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്. ബോബ് 23 അടിക്കുന്ന പറഞ്ഞിട്ടുണ്ട്.
ഞാൻ അണ്ണ 23 അടിക്കുന്നു പറഞ്ഞിട്ടുണ്ട്.
23 അടിക്കണമെന്ന് പറഞ്ഞു.
എനിക്ക് 73 റൺ അടിക്കണം. ഇനി ബോളില്ല.
അതാ സോ 100 അടിക്കാൻ പറ്റില്ല, 50-ഒന്നും ഇല്ല.
ആ
അപ്പൊ ഏറ്റവും അടുത്ത് വന്ന എന്റെയാണ്.
അങ്ങനെയല്ല, വരാൻ പോകുന്ന വെച്ചാൽ ലാസ്റ്റ് ഒരു ബോൾ ഒരു സിക്സ് അണ്ണൻ ഇറങ്ങും.
ടൈറ്റ് ചെയ്തടാ.
അപ്പോഴേ മറ്റേത്, അപ്പോഴേ നമ്മളെ സാധനം
ക്രൂഷ്യൽ മൊമെന്റിലേക്ക് കടന്നിരിക്കുന്നത്. 10 ബോൾ 24 റൺസ് എന്ന് പറയുന്ന ടോപ്പ് ലീഡിലേക്ക് നിന്നിട്ടിരിക്കുന്നത്. അയ്യോ, കമ കമ കമ
അതിൽ പെടഞ്ഞു വീഴും ഗ്രൗണ്ട്.
ബോബേ, 18 ball 26 runs.
18 ball last ഒരു ബോളിൽ ഒരു 6 ഈഗിള് പെടഞ്ഞ് ഗ്രൗണ്ടിനടുക്ക് വീഴണം, അതാണ് എന്റെ ആഗ്രഹം.
Okay,
എന്നാ അതല്ലേ ലാസ്റ്റ് ഫിനിഷ് ചെയ്യല്ലേ, 6 അടിച്ച്
finishing legends ബോബേ, ലെജൻസുകൾ അങ്ങനെയാണ്, ഫിനിഷ് ചെയ്യാൻ വേണ്ടി മാത്രമേ.
ലെജൻസ് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുള്ളൂ.
ലാസ്റ്റ് ബോൾ ഒരു ബോളെ 12-ഓ? ഒരു ബോളെ 12.
നോ ബോൾ തന്നെ.
Well play, well play, well play, well play. എല്ലാം നന്നായിട്ട് കളിച്ചു. പൊരുതി തെറ്റാ പോട്ടം നോക്കണം, അത്രേ ഉള്ളൂ.
ക്രൂഷ്യൽ ഗെയിം ആയിരുന്നു.
അല്ലല്ലേ ഞങ്ങളെ പൊരുതി തെറ്റാ പോട്ടം നോക്കണം, അത്രേ ഉള്ളൂ.
നല്ല ടൈറ്റ് മാച്ചായിരുന്നല്ലേ?
അത് ടൈറ്റായിരുന്നു. അവസാന നിമിഷമായപ്പോഴത്തേക്കും കളി തിരിഞ്ഞു പോയത്, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും നന്നായിട്ട് കളിച്ചു. മാക്സിമം അവരെല്ലാവരും അവരെ മാക്സിമം എഫേർട്ട് ഇട്ട് കളിച്ച്. ഇത്രയും ചെറിയ പീരീഡ് അവർ ഇത്ര നന്നായിട്ട് കളിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കും. ബ്രോ ബ്രോ നല്ല കളിയായിരുന്നു കേട്ടോ, നല്ല കളി, നല്ല കളി.
നല്ല കളി, നല്ല കളി. നാലാമത്തെ പ്രാവശ്യമാണ് വിളിച്ചത്.
നാലാമത്തെ പ്രാവശ്യം വിളിച്ച് ബ്ലിങ്ങുന്ന്
നാലാമത്തെ പ്രാവശ്യം വിളിയല്ല
നാല് പ്രാവശ്യം വിളിച്ച് ശശിയെ. ഇവിടുത്തെ നാല് പ്രാവശ്യം വിളിച്ച് ശശി എന്ന് പറഞ്ഞു.
ഞാനല്ല, ഈ റിവർ.
ഞാനാണ് വിളിച്ചത്.
വായിത്ത് ഞാൻ വിളിച്ചില്ല കേട്ടോ.
അതെ,
ബോബ് വിളിച്ചിട്ട്. സാധാരണ ബോബാണ് അതേപോലെയൊക്കെ ചപ്പത്.
ഇല്ല, ഞാൻ ഷമ്മി ഇറട്ടണം നൈസായിട്ട്. ഷമ്മി പിന്നെ മിണ്ടാതിരിക്കണമെന്നേ ഉള്ളൂ.
നമ്മളെല്ലാം ബേസിൽ യൂണിവേഴ്സിലുള്ള ആൾക്കാരാണ്. ബേസിൽ യൂണിവേഴ്സിലുള്ള ആൾക്കാരാണ്.
ആരാണ് സ്ഫുടനവന്റെ അഖിലേട്ടാന്ന്
പോട്ടാ, നാളെ ഷൂട്ടുണ്ട്.
Bye bye.
അല്ലെങ്കിൽ നീ ചെറിയ ബൂട്ടാ.
ബോബേ താത്ത താത്ത, നീ വിളിക്ക്, നീ വിളിക്ക്.
ബൈ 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 ബൈ, കാണാം, സീ സൂൺ. ഓക്കെ, നമുക്കടാ.
പോവണോ?
പോണ്ട, നാളെ രാവിലെ ഷൂട്ടിന് പോണ്ടേ?
ആണോ? ഓക്കെ, പോയിട്ട് ശരി, ബൈ ബൈ.
പോട്ടാ, ബൈ. അപ്പം ഞാനിവിടെ നിന്ന് തിരക്കിയാണ്, ഞാൻ പോട്ടെ, വിശക്കണുണ്ട്, പിന്നെ നാളെ ഷൂട്ടുമുണ്ട്. നമ്മൾ കളിയൊക്കെ കഴിഞ്ഞ് നേരെ തിരിച്ച് റൂമിൽ വന്ന് കിടന്നുറങ്ങി പോയി. വയ്യ, ടയേർഡായി. ചെറിയൊരു കോൾഡൊക്കെ ഉണ്ട്, അതിൻ്റെ എനിക്ക് ടയേർഡായിപ്പോയി. പിന്നെ ഫുഡും കഴിച്ച് നേരെ വന്ന് എട്ടിറക്കം ഉറങ്ങിപ്പോയി. അപ്പം നൈസ് കളിയായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ട്, കൊള്ളായിരുന്നു, എല്ലാവരും നന്നായിട്ട് കളിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു വീഡിയോ. മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കും വരയ്ക്കും വണക്കോ. അപ്പോൾ ലൈക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ബൈ.